അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഓരോ പ്ലാന്റും ഓരോ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ രണ്ട് തൈകൾ വീതം ഉണ്ട്. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി ആയതും ബുഷിയായതുമായിട്ടുള്ള പ്ലാന്റാണ് ഈ പ്രാവശ്യത്തേത് കേട്ടോ. സ്റ്റാർ ഡസ്റ്റൊക്കെ നല്ല മദർ പ്ലാന്റാണ്. കട്ട് ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളിൽ മദർ പ്ലാന്റുകളാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ചെറിയ തൈകളല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് വിലയുണ്ടാവും കേട്ടോ. മദർ പ്ലാന്റിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൈകൾ പെട്ടെന്ന് തന്നെ വരും ചെയ്യും. അതുപോലെ നമുക്ക് മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് അത് നട്ടുകൊടുത്തൊരു പ്ലാന്റും ആക്കാം. പിന്നെ ചുറ്റും അതിന് മുള പൊട്ടി തൈകൾ വരും. നല്ല റെഡ് കളർ വന്ന റെഡ് വാലൻറ്റൈൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ പിങ്ക് ഡയമണ്ടിൻ്റെ നല്ല കളർ വന്ന പ്ലാന്റുകളും വലിയതുമായ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ ലഗാച്ചി പ്ലാന്റാണ്. ബുഷിയായിട്ടുള്ള രണ്ട് തൈകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാം. അവസാനമായിട്ട് മിനിയേച്ചർ ആന്തൂറിയവും അതുപോലെ ഹൈബ്രിഡ് ആയിട്ടുള്ള ആന്തൂറിയവും കാണിക്കുന്നുണ്ട്. അതും ഒരു പോട്ട് അങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റും ഓരോ പ്ലാന്റായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെറൈറ്റിയിലും പ്ലാന്റുകൾ രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര ബുഷിയായിട്ട് നിൽക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ പോട്ടോടോ കൂടി വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിലും രണ്ട് ചെടികളാണ്. നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. അതുപോലെ തന്നെയാണ് ആന്തൂറിയങ്ങളും കേട്ടോ. നല്ല ഹെൽത്തിയാണ് എല്ലാ പ്ലാന്റുകളും. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.